കേരള ബോക്സ് ഓഫീസിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർമാരാണ് മോഹൻലാലും ദുൽഖറും വിജയും. ഇവർ മൂന്ന് പേരുടെയും സിനിമകൾ ആരാധകർ ആഘോഷിക്കുന്നത് പോലെ മറ്റൊരു നടന്റെ സിനിമയും വേറെ ആരും ആഘോഷിക്കാറില്ല. ഫസ്റ്റ് ഡേ കളക്ഷനിൽ തന്നെ ഇവരുടെ റേഞ്ച് എന്താണെന്ന് പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ഇപ്പോഴിതാ മൂന്ന് പേരുടെയും സിനിമകൾ ഒരേ മാസം റിലീസ് ചെയ്യാൻ പോവുകയാണ്. മൂന്നും വെവ്വേറെ ഭാഷകളിലുള്ള സിനിമകളാണെന്നാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. mohanlal ആദ്യമായി സംവിധായക കുപ്പായം അണിയുന്ന ബാറോസ്, രാഷ്ട്രീയ പ്രഖ്യാപനത്തിന് ശേഷം തിയേറ്ററുകളിലെത്തുന്ന വിജയ് ചിത്രം the greatest of all time, സീതാരാമത്തിന് ശേഷമുള്ള ദുൽഖറിന്റെ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കർ എന്നീ സിനിമകളാണ് ഒരുമിച്ച് തിയേറ്ററുകളിലെത്തുന്നത്. പൂർണ്ണമായും ത്രീ ഡിയിൽ ചിത്രീകരിച്ച ബാറോസ് കോവിഡ് സമയത്ത് ഷൂട്ട് നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. പിന്നീടാണ് ചിത്രത്തിന്റെ ഷൂട്ട് പൂർത്തിയാക്കിയത്. ഈ വർഷം സമ്മർ റിലീസായി വരുമെന്നറിയിച്ച ചിത്രം റിലീസ് മാറ്റിവെക്കേണ്ടി വന്നിരുന്നു. ഒടുവിൽ ഓണം റിലീസായി ചിത്രം തിയേറ്ററിലെത്തുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. മോഹൻലാലിൻ്റെതായി ഈ വർഷം റിലീസ് ചെയ്ത malaikottai vaalibhan പ്രതീക്ഷയ്ക്ക് ഉയരാതെ പോയിരുന്നു. കരിയറിലെ പുതിയ റോളിൽ mohanlal എങ്ങനെയുണ്ടാകുമെന്ന് കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. തമിഴ് സിനിമ ഇതുവരെ കാണാത്ത ഹൈപ്പിൽ പുറത്തിറങ്ങിയ ലിയോ തമിഴ്നാട്ടിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രം അറുപത് കോടിയോളമാണ് ലിയോ നേടിയത്. കേരള ബോക്സ് ഓഫീസിലെ ഏറ്റവും ഉയർന്ന ഫസ്റ്റ് ഡേ കളക്ഷൻ നേടിയതും ലിയോയാണ്. പന്ത്രണ്ട് കോടിയാണ് ചിത്രം ആദ്യ ദിനം നേടിയത്. malayalam ത്തിലെ മറ്റൊരു നടനും ആദ്യ ദിനം ഡബിൾ ഡിജിറ്റ് തൊടാൻ കഴിഞ്ഞിട്ടില്ല എന്നറിയുമ്പോഴാണ് വിജയ്ക്ക് കേരളത്തിലുള്ള സ്വാധീനം മനസ്സിലാകുന്നത്. വൻ പ്രതീക്ഷയിലെത്തിയ കിങ് ഓഫ് കൊത്ത കരിയറിലെ ഏറ്റവും വലിയ പരാജയമായി മാറിയ ശേഷം ദുൽഖർ നായകനാകുന്ന ആദ്യ ചിത്രമാണ് ലക്കി ഭാസ്കർ. കിങ് ഓഫ് കൊത്തയുടെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ നെഗറ്റീവ് റിവ്യൂ വന്നിട്ടും ഏഴര കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. ബോക്സ് ഓഫീസിലെ ക്രൗഡ് പുള്ളർമാരിൽ ഒരാളായ ദുൽഖർ ഇത്തവണയും തന്റെ വിശ്വരൂപം പുറത്തെടുക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. സെപ്റ്റംബർ അഞ്ചിനാണ് greatest of all time release ചെയ്യുന്നത്. വിജയ് ഇരട്ടവേഷത്തിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് വെങ്കട് പ്രഭുവാണ്. വാത്തിക്ക് ശേഷം വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്യുന്ന ലക്കി ഭാസ്കർ സെപ്റ്റംബർ ഏഴിന് തിയേറ്ററുകളിലെത്തും. ഓണം റിലീസായ ബാറോസ് സെപ്റ്റംബർ ഇരുപതിന് തിയേറ്ററിലെത്തുമ്പോൾ കേരള ബോക്സ് ഓഫീസിന്റെ രാജാവ് ആരാണെന്നുള്ളതിൽ കൃത്യമായ ഉത്തരം ലഭിക്കുമെന്നാണ് സിനിമാ പ്രേമികൾ കരുതുന്നത്.